Hey guys,
അപ്പം ഓൾറെഡി നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് ഇപ്പം വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ സെക്കൻഡ് അലോട്ട്മെന്റും തേർഡ് അലോട്ട്മെന്റും വരും. തേർഡ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, അഡ്മിഷൻ എന്തായാലും എടുത്തേ പറ്റൂ. നമുക്ക് ഏത് കോളേജാണോ കിട്ടുന്നത് അവിടെ പോയി നമുക്ക് അഡ്മിഷൻ എടുത്തേ പറ്റൂ. അപ്പോൾ അവിടെ കുറേ documents നമുക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാനാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. എന്തൊക്കെ documents ആണ് നമുക്ക് ആ കോളേജിൽ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്.
അപ്പം നമ്മുടെ തേർഡ് അലോട്ട്മെന്റിന് ശേഷം നമ്മൾ കിട്ടിയ കോളേജിൽ പോയി Admission എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഡോക്യുമെന്റ്സിന്റെ ആവശ്യമുണ്ട്. അപ്പം പ്രധാനമായിട്ടും ഇനിഷ്യൽ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ അലോട്ട്മെന്റ് മെമ്മോ ആണ്. അലോട്ട്മെന്റ് മെമ്മോ എന്ന് പറയുന്നത് നമുക്ക് ഏത് കോളേജിലാണോ Admission കിട്ടിയത് അതിന്റെ ഒരു അലോട്ട്മെന്റ് പ്രിന്റ് ഔട്ട് ആണ്. അത് നമുക്ക് നമ്മുടെ LBSന്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ fee payment slip. Fee payment slip എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ രണ്ട് തരത്തിലാണ് ഫീസ് പേ ചെയ്തിട്ടുള്ളത്. ഒന്നെങ്കിൽ ഓൺലൈനിലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ബാങ്ക് വഴിയായിരിക്കും. അപ്പോൾ ബാങ്ക് വഴിയാണെങ്കിൽ അതിന്റെ ചെല്ലാനും ഓൺലൈൻ ആണെങ്കിൽ അതിന്റെ സ്ലിപ്പും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അടുത്തതായി വേണ്ടത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിനായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിനായിട്ട് നമുക്ക് നമ്മുടെ SSLC സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ മതിയാകും. ലാസ്റ്റ് പഠിച്ചിറങ്ങിയ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള TCയും അതുപോലെ തന്നെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, അത് 6 മാസത്തിനുള്ളിലുള്ള ഒരു കോൺടാക്ട് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം അതിന്റെ അകത്ത് ഉണ്ടായിരിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ പ്ലസ് ടുവിന്റെ മാർക്ക് അറിയുന്ന പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മൾ പ്ലസ് ടുവിന് ശേഷം ഏതെങ്കിലും കോഴ്സ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ സർട്ടിഫിക്കറ്റ്, ഏതെങ്കിലും യൂണിവേഴ്സിറ്റി കോഴ്സസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റും, അതുപോലെ തന്നെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഫിറ്റ്നസ് അറിയുന്ന ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മൾ നഴ്സിംഗ് ആണല്ലോ നമ്മുടെ കോഴ്സ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേറ്റഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് വേണം. അറ്റ്ലീസ്റ്റ് ഒരു ഡോസെങ്കിലും വാക്സിനേറ്റഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരിക്കാം. പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് വേണം. Caste certificate. Caste certificate mainly ICSE and CBSE സ്റ്റുഡൻസിനാണ് കൂടുതലും ചോദിച്ചു വരുന്നത്. എങ്കിലും നിങ്ങളത് കയ്യിൽ ഉണ്ടായിരുന്നാൽ അത്രയും നല്ലത്. പിന്നെ non creamy layer certificate. Non creamy layer certificate general കാറ്റഗറിക്ക് വേണ്ട, മറ്റുള്ള എല്ലാ കാറ്റഗറിക്കും ആ സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ നമ്മൾ ഏതെങ്കിലും സ്പെഷ്യൽ കാറ്റഗറി റിസർവേഷൻ വഴിയാണ് അലോട്ട്മെന്റിൽ ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ EWS category വഴിയൊക്കെയാണ് നിങ്ങൾക്ക് Admission കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റേതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കയ്യിൽ സൂക്ഷിക്കുക. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ മേൽ പറഞ്ഞ ഇത്രയും സർട്ടിഫിക്കറ്റ്സിന്റെയും സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കോപ്പീസും കയ്യിൽ സൂക്ഷിക്കണം. പിന്നെ നമ്മുടെ ഫോട്ടോ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അതുപോലെ തന്നെ സ്റ്റാമ്പ് സൈസ് ഫോട്ടോയും ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ ആവശ്യത്തിന് തന്നെ കയ്യിൽ കരുതിയേക്കുക. ഫോട്ടോയുടെ ആവശ്യം ഒരുപാടുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ അതിനെപ്പറ്റി അന്വേഷിച്ച് പോകേണ്ടി വരരുത്. അതുകൊണ്ട് ഈ പറഞ്ഞ ഇത്രയും എന്താണ് സർട്ടിഫിക്കറ്റ്സ്, ഇനിഷ്യൽ വെരിഫിക്കേഷന് വേണ്ടി ഇത്രയും സർട്ടിഫിക്കറ്റ്സും അതുപോലെ തന്നെ ഫോട്ടോയും കയ്യിൽ സൂക്ഷിക്കുക.
അപ്പോൾ തേർഡ് അലോട്ട്മെന്റിന് ശേഷം നിങ്ങൾ അഡ്മിഷൻ ഉറപ്പായിട്ടും എടുത്തിരിക്കണം. അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ സീറ്റ് ക്യാൻസലായി പോവുകയും പിന്നീടുള്ള അലോട്ട്മെന്റ് ഒന്നും നിങ്ങളെ പരിഗണിക്കുന്നതുമല്ല.
പിന്നെ
പിന്നെ എല്ലാ അലോട്ട്മെന്റിനും കഴിഞ്ഞിട്ട് സ്പോട്ട് അലോട്ട്മെന്റ് വരുന്നുണ്ട്. അതിന് മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
സ്പെഷ്യൽ അലോട്ട്മെന്റ്, സ്പോട്ടും സ്പെഷ്യൽ അലോട്ട്മെന്റും.
സ്പോട്ടും സ്പെഷ്യലും.
പിന്നെ നമ്മൾ ഓൾറെഡി ട്രയൽ അലോട്ട്മെന്റിനെ വെച്ച് നമ്മൾ എന്താണ് ഇൻഡെക്സ് മാർക്ക് വെച്ച് കമ്പയർ ചെയ്ത് ഏതൊക്കെ കോളേജ് കിട്ടുന്നൊരു ഏകദേശം ഒരു ഐഡിയ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ആ വീഡിയോ. അതേപോലെ ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നപ്പോഴും ഒരുപാട് വ്യത്യാസമൊന്നുമില്ല. രണ്ടും വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പം ട്രയൽ അലോട്ട്മെന്റും ഫസ്റ്റ് അലോട്ട്മെന്റിലും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല റാങ്കുകൾ തമ്മിൽ. അപ്പം തേർഡും ഫോർത്തും തേർഡും ഇനി സെക്കൻഡും ഒക്കെ വരുമ്പോഴത്തേക്കും അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരാം. കാരണം ബാക്കിയുള്ള താഴോട്ടുള്ള റാങ്കുകാരെയൊക്കെ പരിഗണിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ അത് ഓർത്ത് ആരും വിഷമിക്കേണ്ട.
ഇപ്പം മൊത്തത്തിലൊരു ഗവൺമെന്റ് കോളേജസിന്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇൻഡെക്സ് മാർക്ക് ഒരു 298 ആ ഒരു റേഞ്ചിലുള്ള കുട്ടികൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇനി വരും അലോട്ട്മെന്റുകളിൽ കുറച്ചും കൂടി എന്താണ് കട്ട് ഓഫ് കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അപ്പം നിങ്ങൾ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചായിരുന്നു GNMന്റെയും ANMന്റെയും ഒക്കെ ആപ്ലിക്കേഷൻ എപ്പോഴാണ് തുടങ്ങുന്നത് എന്നുള്ളത്. അപ്പോൾ LBS പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. GNM ANM നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഓഗസ്റ്റ് 5 തൊട്ട് ഓഗസ്റ്റ് 20 വരെയാണ്. ANM ഒരുമിച്ചാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് അപേക്ഷിക്കണമെങ്കിലോ ഒരു അപേക്ഷ മാത്രം മതിയാവും. ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ 400 രൂപയാണ്. GNM ആണെങ്കിൽ 400 രൂപയും ഇനി GNMും ANMും കൂടെ ആണെങ്കിൽ 600 രൂപയും SC ST category ആണെങ്കിൽ GNM മാത്രം 200 രൂപയും GNMും ANMും ആണെങ്കിൽ 300 രൂപയും ഇനി ANM മാത്രമാണെങ്കിൽ 150 രൂപയുമാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി സെക്കൻഡ് അലോട്ട്മെന്റ് വരാനുണ്ട്, തേർഡ് അലോട്ട്മെന്റ് വരാനുണ്ട്. എല്ലാം നമ്മൾ അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാം, ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ അക്കൗണ്ടിലും ചോദിക്കാം, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മളത് പരിഗണിച്ച് അതിനുള്ള ആൻസർ പറയുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
ബൈ.